ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
പുതിയ വീഡിയോ അല്ല കേട്ടോ കൂട്ടുകാരെ, ഇന്നലെ എടുത്തതിന്റെ ബാക്കി പുൽക്കൂടിന്റെ ബാക്കിയാണ് കേട്ടോ കൂട്ടുകാരെ. ഇന്നിങ്ങനെ അടിച്ചടിച്ച് കൊണ്ടുവന്നതാ.
സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിശ്വസിക്കുന്നു. നീ പറ എന്നാ? ആ ബെസ്റ്റ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുൽക്കൂടൊക്കെ നമ്മൾ ഏകദേശം പണി കണ്ടോ, എൻ്റെ ഐഡിയ ഒക്കെ വെച്ചിട്ട് നമ്മുടെ നിങ്ങൾ പറയും, നിങ്ങൾ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഞാൻ പേരുകളൊന്നും മറന്നിട്ടില്ല, കുറേ ആൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കമൻസിലൂടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുൽക്കൂട് നമ്മുടെ കുറുന്തോട്ടി കൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് ഉള്ളിലുള്ള ഇത് കണ്ടോ, ഇത് നമ്മളെ കരിമ്പിൻ്റെ പൂവില്ലേ, കരിമ്പിൻ്റെ പൂവാണ് ഈ കാണുന്ന നമ്മൾ മഞ്ഞ് പോലെ ഇട്ടേക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ അമ്മേ അമ്മ ഇതൊ പുല്ലുകൂടി
നടു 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 നടു.
ഒറ്റ ഇടി ഇടിക്കുന്നു വെറുതെ.
സാമ്പുവിന്റെ എന്താ പറയാ ആരാധിക വന്നിട്ടുണ്ട്.
ആ
സാമ്പുവിന്റെ ആരാധിക വന്നിട്ടുണ്ട് കേട്ടോ. ഓ അപ്പത്തേക്ക് എവിടേന്ന്
എവിടെ വെറുതെ ഒന്ന് ഉപദ്രവം, അതിന് ചാടിയുണ്ട് ഒറ്റ അടി.
നീ എന്നെ അടിക്കാറില്ലേ?
ഈ പട്ടിക്കുട്ടി സ്വഭാവം കാണിക്കുന്ന ഇടയ്ക്ക്.
പിയ പിയ
ആ സൂപ്പർ.
പിയ പിയ
ആ യാ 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 ലാ. ഇവരിപ്പോ 2 ദിവസം തുടങ്ങിയ പാട്ടാണ് കേട്ടോ ഇത്. ഈ പാട്ടും കൊണ്ട് കേട്ട് കേട്ട് ഞാൻ മടുത്തു.
കയ്യും ഡൂടും പഠിപ്പിച്ചെന്നാട്ടോ എനിക്കിത്.
അത് ഏത് പാട്ടത്
അറിയില്ലടാ, അവരെന്തോ പാട്ട് കണ്ടിട്ടെങ്ങാണ്ട് ടിവിയിൽ പപ്പേന്റെ ഫോണിലോ അങ്ങാണ്ട് കണ്ടിട്ടാന്ന് തോന്നുന്നു.
ആണോ? ഏതോ കാർട്ടൂണിലുള്ള പാട്ടാണ് കേട്ടോ.
കാർട്ടൂണല്ലടാ, റീൽസ് ആണത്.
റീൽസ് ആണോ അത്?
ആ എടാ അത് വെട്ടിട്ട് വാ.
അത് ശരി. ദാ ഈ കാണുന്ന കരിമ്പ് കണ്ടോ, ആ കരിമ്പിൻ്റെ പൂവ് നമുക്ക് അതുകൂടെ പറിച്ചാൽ നമുക്ക് ഇതിനകത്ത് സെറ്റ് ആവും കേട്ടോ.
ഏതാ പുൽക്കൂട് പിടിക്കുന്നവള്?
ഇതിനകത്ത് നമുക്ക് ഫില്ലാവും. അത് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രതിമകളൊക്കെ വെച്ച് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ
പുൽക്കൂട്
പുൽക്കൂട് സെറ്റായി.
അത് തുടരുത്. അത് അവിടെ വെച്ചതാടാ, അതിലെടുക്കല്ലേ. ഡൂഡു ഹായ് പറ. കൂട്ടുകാർക്കൊക്കെ സുഖാണോ ചോദിച്ചേ? സ്റ്റൈലാണമ്മേ. സാംബോവിന്റെ ഐഡിയ ഒക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്ന ഇന്ന് സാംബോവിന്റെ ഐഡിയക്ക് വിട്ടിരിക്കുന്നു. ഇവരെയൊന്നും അധികം പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയ ടീംസ് അല്ല. നോക്ക് നോക്കുണ്ടോ, ഒരുത്ത പോണൊക്കെ അവൻ പോണ അതേ വഴി പോണ കണ്ടോ. റോക്കറ്റ് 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 പോണു. എടാ ഓടി ഓടാ ഓടി ഓടാ, വലിയ റോക്കറ്റ് ഓടി ഓടി ഓടാ ഓടാ ഓടാ. മമ്മി കണ്ടോ മമ്മി? ദേ കടിക്കുന്നു കടിക്കുന്നു, എന്നെ കടിക്കുന്നു. നോക്കൂ മമ്മി, കാണുന്നില്ല, വര കാണുന്നില്ല. ദേ കണ്ടോ, നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ?
എൻ്റെ കുഞ്ഞത് റോക്കറ്റൊന്നും അല്ല, അത് ജെറ്റ് ജെറ്റ് ജെറ്റ്.
വിമാന.
എന്ത് എൻ്റെ പൊന്നെ, ഇത് കാണുന്ന എറണാകുളംകാരും മറ്റേ കോഴിക്കോടുകാരൊക്കെ കാണുമ്പോൾ ഇത് കാണുമ്പോൾ ചിരിച്ചിരിച്ച് മടുക്കും. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മേലെ കൂടെ ഇങ്ങനെ റോക്കറ്റൊക്കെ പോകത്തില്ല, പക്ഷേ റോക്കറ്റല്ലോ വിമാനമൊക്കെ പോകത്തില്ലേ? പക്ഷേ ഇതിൽ കൂടെ ഒന്നും അങ്ങനെ അങ്ങനെ പോകത്തൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ പോകത്തുള്ളൂ. അതാണ് ഈ കാണുന്നത് കണ്ടോ, ഇങ്ങനെ നോക്കിയിരിക്കുന്നേ.
ഐഡിയ പൊളി.
ഐഡിയ ഉണ്ട്. പൊന്നിനെ കയറി കൊണ്ടോക്കോ ചേട്ടാ.
അരിഞ്ചപ്പാ റോക്കറ്റോ? അരിഞ്ച് റോക്കറ്റ്.
Dear OK Ponmani subscribers, പൊന്നുവിന്റെ വില പറയേണ്ടതാണ്.
ഡൂഡോ ഇച്ചാച്ചന്റെ മൂട്ടിന്ന് മാറി നിന്നോടാ. അവൻ സ്റ്റൈലില് വെട്ടാൻ പോവാണ്, അത് കാണിക്കാൻ വിളിച്ചതാണേ. ഓ വെട്ട്.
അപ്പുറം പോയോ?
എല്ലാരും കണ്ടൂടാ.
മണ്ണ് അവിടെ കണ്ടു നേരെ.
അത് കട്ടാക്കണേ.
ഇല്ല കട്ടാക്കൂല. സ്റ്റൈല് സ്റ്റൈലടാ. ഒമ്പോ
എന്നാ റോഡ് ഇത് പിടിച്ചോ. അപ്പോൾ നമ്മൾ മഞ്ഞും പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മഞ്ഞ്.
മഞ്ഞ് പെയ്യണം മഴകുളിരണം മകരമാശ പെണ്ണേ മഴയിടും.
മഞ്ഞല്ല, മഞ്ഞ്. എങ്ങനെയുണ്ട്? ഇത്രയും കരിമ്പിന്റെ കൊലയുണ്ട് കേട്ടോ. നമ്മളെ മുന്നേ കൊലാന്നും പറയാം കുഞ്ഞാ.
കരിമ്പിന്റെ പൂവ് കുഞ്ഞാ, പൂഗല.
ആ പൂങ്കൊല. മോൾക്കൂട്ടൻ കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ. മോൾക്കൂട്ടൻ്റെ അടിപൊളി കപ്പ ബിരിയാണി ഉണ്ട്, നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ.
കപ്പയും മീൻകറിയാടാ.
അത് നിങ്ങളെങ്ങനെ കഴിക്കാനാ, ഞങ്ങൾക്കല്ലേ കിട്ടാറുള്ളൂ. നല്ല കപ്പ ബിരിയാണി മോൾക്കൂട്ടൻ വെക്കും. അപ്പം കപ്പ ബിരിയാണി ആയിരിക്കും കേട്ടോ.
മോളിക്കുട്ടൻ്റെത് ടേസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അച്ചാറുണ്ട്. അച്ചാർ നിങ്ങൾ മേടിച്ച് കൂട്ടുകാരെ. പുതിയ മീനച്ചാറുണ്ട്, നെല്ലിക്കച്ചാറുണ്ട്. അതേപോലെ നമ്മൾ ഇനി ചിക്കൻ അച്ചാർ ഇടുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് പൊയിച്ച് പൊയിച്ചിടാം കേട്ടോ. ഈ കമ്പോർഡ് ഇടാം. എന്താ
എന്തപ്പാ വണ്ടി കയറട്ടെ, വണ്ടി കയറട്ടെ, കയറ്റം കയറുന്നില്ലേ വണ്ടി? എന്റപ്പാ എൻ്റെ ദൈവമേ, തള്ളിത്തരണോ? ആ ആഹാ എഞ്ചപ്പാ കോഴിക്കുഞ്ഞിനെ കാണാനാ?
കോഴിക്കുഞ്ഞിനെ കാണാനേ.
വൈകുന്നേരം സമയമാകുമ്പോൾ കോഴിക്കുഞ്ഞെല്ലാം പുറത്തിറങ്ങുമ്പോൾ സ്കൈക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാൻ. കണ്ടോ, കോഴിക്കുഞ്ഞിനെ പിടിക്കാലോ. കോഴിക്കുഞ്ഞ് കൊച്ചും കൊച്ചിനെ ആ കൊത്തി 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 കൊത്തി. ഇല്ലപ്പാ, എൻ്റെ കുഞ്ഞിനെ കൊത്തി ഓടി കോഴിക്കുഞ്ഞ്. അമ്പത് കോഴി, അമ്പത് കോഴിക്കുഞ്ഞ്. അതാ ചുമ്മാ ചോദിച്ചടി വാങ്ങാൻ നോക്ക്. അതിന് ചുമ്മാ ഓടിക്കാൻ നോക്കും. കോഴിക്കുഞ്ഞ് നല്ല കൊത്തും വെച്ച് കൊടുക്കും. ഇതാ വിശന്നിട്ടേ നിക്കറ് കൊത്തുക. നിക്കറിലും തോട്ടാ അതാ കുണ്ടിക്കറി കൊത്തിട്ട്. ആ കുണ്ടി കെട്ടി കുണ്ടി കെട്ടി കുണ്ടി കെട്ടി കുണ്ടി കെട്ടി. ഒഞ്ചപ്പ ഇല്ലാടി, എൻ്റെ അപ്പ കുഞ്ഞു കോഴി കുഞ്ഞു കൊത്തി ഓടി. ഒണ്ടോ അമ്മോനെ. ഇല്ലില്ല, വാ വാ വാ. നമുക്ക് കോഴിക്കുഞ്ഞിനെ ചുറ്റി ചിന്നാ. ഞമ്മക്കില്ലേ?
ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ കേട്ടോ. വൈകുന്നേരം കോഴിക്കുഞ്ഞിൻ്റെ അടുത്ത് ചുമ്മാ പുറകെ പോവും, കൊത്തും വാങ്ങിയിട്ട് വരും. ക്രിയേറ്റിവിറ്റി സിംഗറാണ് ചെയ്യുന്നത് കണ്ടോ. നോക്ക്, ഇതിൽ കൂടെ മഞ്ഞാക്കുന്ന കേട്ടോ. അതിങ്ങനെ ആക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുറുന്തോട്ടി ആകുമ്പോൾ അതിൻ്റെ മുള്ളില്ല, അതിനകത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോളൂ ഈ മഞ്ഞ്. നോക്ക്, നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
രണ്ടിനും വട്ടാണെന്ന് തോന്നുന്നു.
നിങ്ങൾ അങ്ങനെ പറയരുത്, കാരണം ഇതിൻ്റെ ഔട്ട് കണ്ടിട്ട് നിങ്ങൾ വട്ടാണെന്ന് എന്താ പറഞ്ഞു.
സംഭവം ഇന്നലെ നിങ്ങൾ പറഞ്ഞോണ്ട്, നിങ്ങൾ കൂട്ടുകാർ പറഞ്ഞോണ്ട് മാത്രമാണ് ഇന്ന് കൈയില്ലാത്ത ബനിയനെ കിട്ടുന്നത്.
അങ്ങനെയൊന്നും അല്ല കേട്ടോ.
കൈയില്ലാത്ത ബനിയൻ മാത്രം ഇട്ടാ മതി സംഭവമായിട്ടായി. അപ്പൊ ഇന്നലെ ചോദിക്കും, ഞാൻ എടുത്തു വെച്ച് ബനിയൻ ഇടാണ്ട് അവ കൈയില്ലാത്ത ബനിയൻ എന്തിയേ ചോദിച്ചിട്ട് എടുത്തിട്ടതാണ് കേട്ടോ.
എൻ്റെ പൊന്ന് കുഞ്ഞാമ്പിള്ളേരാകുമ്പോൾ കയ്യില്ലാത്ത ബനിയനൊക്കെ ഇടും, പെമ്പിള്ളേരാണ് കയ്യില്ലാത്ത ബനിയൻ ഇടാത്തത്.
അതെന്താ പെമ്പിള്ളേർക്ക് കൈയില്ലാത്ത ബനിയൻ ഇട്ടാല്?
ആ, പെമ്പിള്ളേർ കയ്യില്ലാത്ത ബനിയൻ എങ്ങനെ ഇടുന്നേ?
അതെന്താ ഞാൻ എന്നിട്ട് കൈയില്ലാത്ത ബ്ലൗസ് ആണല്ലോ ഇടുന്നതൊക്കെ.
ശ്ശേ, അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ പുൽക്കൂട് ദാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്.
നോക്കിയേ. ആ, അതോട് വെച്ചോ.
ആ വെച്ചോ വെച്ചോ
കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാറ്റ്ഫോം? മൊത്തം നല്ല കരിമ്പ് പൂക്കൊലിയിൽ ഉള്ള പ്ലാറ്റ്ഫോം അല്ലേ കുഞ്ഞാ?
അല്ലേ?
എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു മറിയത്തിന് വന്നിട്ടുണ്ടെങ്കിൽ പ്രസവിക്കാൻ പാകമായിട്ടുണ്ട്.
ആ
ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞ് കെട്ട പോലില്ലേ?
ഇല്ലേ?
അല്ലേ? നല്ല പഞ്ഞി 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 അല്ലേ?
കണ്ട ഇപ്പൊ ഒരു പുൽക്കൂട് പോലെയില്ലേ? നിങ്ങൾ പറ അല്ലേ?
പുല്ല് കൂട് പുൽക്കൂട്.
ഇതാണ് പുൽക്കൂട് കുഞ്ഞാ. This is പുൽക്കൂട്.
പക്ഷെ ഇതിലെ ഈ ഇത് മാത്രമാണ് ഇച്ചന്റെ ഐഡിയ കേട്ടോ. ബാക്കി മൊത്തം ഈ തെർമോക്കോൾ ഈ പഞ്ഞിയൊക്കെ എന്റെ ഐഡിയ അല്ലേ?
ആ, പൊന്നിൻ്റെ ഐഡിയ ഉണ്ട്, രണ്ടുപേരുടെ ഐഡിയ ഉണ്ട് കേട്ടോ. എല്ലാവരുടെ ഐഡിയ ഉണ്ട്.
അതെ.
എല്ലാവരുടെ ഐഡിയയും കൂടെ ചേർത്താണ് നമ്മൾ നമ്മുടെ 2024 പുൽക്കൂട് ഉണ്ടാക്കുന്ന കൂട്ടുകാരെ. എന്റെപ്പാ.
പിണങ്ങി പിണങ്ങി ഉണ്ട് ദൈവമേ.
ആ, അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈറ്റ്, മാല ബൾബ്, ഉണ്ണീശോ, പ്രതിമകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എൻ്റെ മോനെ, താരകൻ തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകൻ തന്നെ നോക്കി ആട്ടിടയർ നടന്നു.
ഇത് ചൊറിയുന്നുണ്ട് കേട്ടോ. ഞങ്ങള് നാല്
ആ, മീനാറ്റി ഇല്ലോ മീനാറ്റി.
ഇല്ലുമിനാറ്റി.
നല്ല നല്ല അതാ
അതാ ഇതെന്നെ കുങ്ഫു പാണ്ടയോ?
മറ്റേ പണ്ടത്തെ ഒരു പെയിന്റിന്റെ ഒരു പരസ്യമില്ലായിരുന്നു, എന്താ ബിർളേന്റെയോ?
ടാറ്റാ സുമാന്റെ ഇല്ലാടാ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ടയറൊക്കെ ഇട്ട ഒരു ചേട്ടൻ,
അങ്ങനെയുണ്ടോ?
തടിച്ചിട്ടൊരു ചേട്ടനില്ലേടാ.
അടിച്ചു വാരി പോയല്ലേ ഉള്ളൂ.
സുസിനെ പൊട്ടനാ
ഇത് പണിയുന്നല്ലേ ഉള്ളൂ,
പണി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അടിച്ചു വരാൻ.
ഞാനല്ല ആക്കിട്ടോ.
ഡം ഡം do.
എന്നാ
എടാ ഇതങ്ങ് കൊണ്ട് കളഞ്ഞു.
ഞാനൊന്നും പറയുന്നില്ല ഇന്നത്തെ വീഡിയോയില്.
അതെ
എന്തിനാ എപ്പോഴും സാമ്പോളിയായിട്ട് പറയുന്നേ?
ആ ഉള്ള കാര്യം തന്നെയാ. ഞാൻ പറഞ്ഞ കാര്യം ഇവർ അംഗീകരിക്കാതെ രണ്ടുപേരും കൂടെ ഇവർ വിചാരിച്ചു ഇവർ രണ്ടുപേരിൽ ഞാൻ ഒരാളല്ലേ ഉള്ളൂ, രണ്ടുപേരുടെ തർക്കിക്കുമ്പോൾ ഞാനങ്ങ് ഡിമോട്ടിവേറ്റ് ആകുമെന്ന് വിചാരിച്ചു.
എന്റെ പൊന്നു കൂട്ടുകാരെ, വീഡിയോ ഞാൻ പറയാം, വീഡിയോ ഓണാക്കുമ്പോ ഈ കൊരങ്ങനെ ഒരു സ്വഭാവം, വീഡിയോ ഓഫാക്കി കഴിയുമ്പോ ഇവന് വേറെ സ്വഭാവം.
അല്ല, ഞാനും കുഞ്ഞേച്ചി ഇങ്ങനെ എങ്ങനെയാ മുഖം ഇങ്ങനെ ഒരു സൈഡിലോട്ടൊക്കെ.
അങ്ങനെ എന്താ സാധനം?
ആ എനിക്കറിയത്തില്ല.
ഇങ്ങനെ വെക്കണോ?
ഞാൻ പൊന്നു അല്ലടാ, പൊന്നു.
ഒക്കെ അവിടേക്ക് ഇവിടേക്ക് എറിഞ്ഞ് ഒരു കാര്യം ചെയ്യുമ്പോ അവിടെ വൃത്തിയാക്കി ചെയ്യും, ഇങ്ങനെ വൃത്തികേടാക്കല്ലേ.
എൻ്റെ പൊന്ന് സൂസി, ഇത് വൃത്തികേടാണ്. ഇതിനകത്ത് എവിടെ വൃത്തികേട്?
ഇതാരുടെ പിന്നെ ഈ കമ്പും കോലും ഒക്കെ ഇവിടെ ഇട്ടത്?
നിൽക്ക്, ഇതിനകത്ത് ഇത് ഇത്രയും ഭാഗമാണ് വൃത്തികേട്. അപ്പോൾ വൃത്തിയുള്ള ഭാഗം ഏതാന്ന് പറഞ്ഞു തന്നെ.
മറ്റുള്ളവർ വിചാരിക്കുക ഞാനും പൊന്നും എന്താ ഭയങ്കര കുശുമ്പ് പിടിച്ച് നിന്നെ എപ്പോഴും ദ്രോഹിക്കുന്ന പെണ്ണുങ്ങള്.
എൻ്റെ പൊന്നെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയാൻ ശരിയാണെന്ന്. പക്ഷെ ഇതൊന്നും ശരിയല്ല കേട്ടോ. ഇവര് പഠിച്ച കള്ളികൾ വെച്ചാൽ പഠിച്ച കള്ളികളാ.
ഞാൻ കള്ളത്തരം പഠിച്ചതാണല്ലോ അല്ലേടാ?
കുഞ്ഞേച്ചി നേരത്തെ എന്നാടെന്താ
അല്ലേ കള്ളത്തരം പഠിച്ചിട്ടാണല്ലോ അല്ലേ ഞാന്.
നീ തീർന്നു.
ചെണ്ടയുണ്ട്, മണിയുണ്ട്, ബെല്ലുണ്ട്.
ചെണ്ടയും മണ്ടയൊക്കെ പൊട്ടിയിട്ടോ.
മണിയും ബെല്ലും ഒന്നല്ലേ?
ക്രിസ്മസ്.
ആ, കിസ്മസ് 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 ബെല്ലുണ്ട്, കിസ്മസ്.
ക്രിസ്മസ് ദേ ക്രിസ്മസ്.
അപ്പം എല്ലാം ഇങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാവേ. ഫസ്റ്റത്തെ ഒരു അലങ്കാര പരിപാടികൾ കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ.
അയ്യോ സാമ്പു എന്തൊരു സോഫ്റ്റ് ആയിട്ടാ പറയുന്നേടാ.
ക്യൂട്ടാണോ?
അയ്യോ ക്യൂട്ടല്ലേ?
ഒരു സൂത്രം കണ്ടോ, നമ്മളെല്ലാവരും ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണേ. കണ്ടോ, ഈ സംഭവം സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അവിടെ ഒരാൾ പോയിട്ട് കൈ കിട്ടി നോക്കിയിരിക്കുന്ന കണ്ടോ? കോഴിക്കുഞ്ഞിൻ്റെ കൊത്ത് കിട്ടിയതിൻ്റെ കലിപ്പാട്ടോ.
ഓ, അപ്പ ഇളകിയതാണോ?
ആ ആ അതിന് അടുത്തതിന് കണ്ടു. പിടിക്കാൻ നോക്കൂ, പിടിക്കാൻ നോക്കൂ.
നിന്റെ എല്ലാ കുരുത്തക്കേടും ഉണ്ടടാ.
നിന്റെ ഒരുത്തക്കേടൊന്നുമില്ല കുഞ്ഞാ.
ഇല്ല,
ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ അറിയാണ്ട് ചുമ്മാ പറഞ്ഞതാ.
അറിയാണ്ട് ചുമ്മാ, അറിയാണ്ട് കേട്ടോ, അറിയാണ്ട് ചുമ്മാ.
അല്ല, ഞാനല്ല, പൊന്നു പറഞ്ഞു. എന്തായിരുന്നു? എന്ത് നല്ല കാര്യം ചെയ്താലെല്ലാം അച്ഛന്മാർ അപ്പന്മാർ, ചീത്ത കാര്യമെല്ലാം ചെയ്ത അമ്മമാർ, അങ്ങനെയാണ് ആണുങ്ങൾ പറയുന്നതെന്ന്. എന്നിട്ട് അതിനകത്ത് കുറേ കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നതാ കേട്ടോ.
അത് അവര് നൊന്തു.
ഏ ഏ
അത് അവരെ നൊന്തു.
ഇതെന്ത് സ്റ്റാർ ഇത്?
ഇതെന്താ പട്ടി കടിച്ചോ?
അത് 4 വർഷമായി, അല്ല 3 വർഷമായി.
അപ്പൊ ലണ്ടനിൽ പോയി PG പഠിച്ച് സത്യസന്ധനായ മഹാത്മാവ് ഉണ്ടാക്കുന്ന പുൽക്കൂടാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
എടാ ഇനി ഇങ്ങനെ കയറ്റി ഇതില്ലേ,
ഇത് ആരെയാ ഡൂഡു ഇതിനകത്ത് ഇടുന്നേ?
അതിൽ ആടും ആനയൊക്കെ ഉണ്ട് എന്നാണ് ഡൂഡ് പറയുന്നത്.
ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചതാ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പുൽക്കൂട് സെറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കിയേ?
എങ്ങനെയുണ്ട് നമ്മുടെ
സ്റ്റാറൊക്കെ അവിടേക്ക് ആക്കിട്ടോ, മേലെ സ്റ്റാറൊക്കെ വെച്ചു.
ചാടൊക്കെ അതിന് മോളില്, താഴെയൊക്കെ
അമ്പ
എടാ യൗസേപ്പിതാവ് മാറിപ്പോയോ?
ഇതുണ്ടോ നിറച്ച് ചാട് ചാട്.
മാറിപ്പോയോ?
യൗസേപ്പിതാവ് ഇതല്ലേടാ?
എടാ യേശുപിതാവ് ഇതാന്നാ എനിക്ക്
ഏതാ
ആ ഇതല്ലേ?
തോന്നണേ.
അതാണോ?
ആ നീ ഇതാരെ എടുത്തിട്ട് അവിടെ വെച്ചേ?
അയ്യോ,
എടാ നിന്നെക്കാട്ടിൽ എനിക്കറിയാം.
ഞാൻ ആ ലുക്ക് വെച്ചപ്പം ഇങ്ങനെ
കണ്ടോ ഇപ്പൊ കറക്റ്റ്.
നിപ്പ് കണ്ടപ്പോ വിചാരിച്ചു അതാ യൂസഫ് ഇതാവുന്നു.
മറ്റേ ശിഷ്യന്മാരെ പിടിച്ച് യേശു പിതാവിന്റെ അടുത്ത് കൊണ്ടുവച്ചു.
സീനായനോട്ട് ഇപ്പം എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഇങ്ങനെയാണ് നമ്മളെ ഉണ്ടാക്കി നമ്മുടെ പുൽക്കൂട് 2024 ക്രിസ്മസ് പുൽക്കൂട്. ഇനിയിപ്പോൾ രണ്ടുപേര്
ആട്ടിടയന്മാരെ വെക്കാന്ന് പറഞ്ഞു. അല്ല ആടിനെ.
ആ സ്കൈൻ്റെ കയ്യിലാണ് ഒരു ആടുണ്ട്,
യു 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 യു
ആ വെച്ചോ വെച്ചുമാ.
ഡൂഡിൻ്റെ കയ്യിലും ആടുണ്ട്.
അമ്മനെ നിന്ന് പോയോരാടിന്.
ആട്
ആ ഇനി ഡൂഡ്.
ആ
എന്റെ കയ്യില് പശു ആടല്ല.
ആണോ?
ആ എന്നാ പശു വെച്ചോ.
ആ എന്നാ പശു എനിക്ക് പശു.
അമ്പോ,
ആ
ആ
പശുത്തൊഴുത്തില് ഈശോപ്പ ഉണ്ടായത്. ആ കാലിത്തൊഴുത്തില്
പശുത്തൊഴുത്തിലെ ഈശോപ്പ ഉണ്ടായ പോലെ നമ്മുടെ പശുത്തൊഴുത്ത് നമ്മൾ സ്റ്റുഡിയോ ഒക്കെ ആക്കിയില്ലേ? അതെന്താ കണക്ഷൻ ഉണ്ടല്ലോ കുഞ്ഞാ, അല്ലേ?
Connection, link of the link.
ആ സ്റ്റുഡിയോന് മുന്നിൽ തന്നെ നമ്മുടെ പുൽക്കൂടും
അതെ,
കർത്താവായിട്ട് നിയോഗിച്ചതായിരിക്കും അങ്ങനെ. നിനക്ക് അങ്ങനെ ഒരു നിയോഗം ഉണ്ടായിരിക്കും.
അല്ലേ?
ഇത്ര ലേറ്റ് ആയിട്ട് നമ്മൾ മാത്രമാണോ പുൽക്കൂട് ഉണ്ടാക്കിയെന്ന് അറിയത്തില്ല കേട്ടോ.
എന്നൊരു കരോൾ പാട്ട് പഠിക്കും സുസി.
ആ
നീ പാടറാ.
എടാ ഇതാണോ?
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ
എടാ ഇതാണോ കരോള് പാട്ട്?
നൈസായിട്ട് ചീറ്റി പോയിട്ടോ.
എടാ ഇങ്ങനെയല്ലടാ, ചിങ്ങമാസം എന്ന് പറഞ്ഞിട്ടൊരു പാട്ടിന്റെ പാരഡി നമ്മൾ പണ്ട് പഠിച്ചേക്കുന്ന.
ചിങ്ങമാസോ
ആ ചിങ്ങമാസം വന്ന് ആ മ്യൂസിക്കില് കരോളുമായിട്ട് ഇറക്കി നീ ഓർക്കുന്നില്ല?
അവർക്ക് മറന്നു പോയിട്ടോ.
മഞ്ഞ്.
എന്നാലും എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ട് പാടാം.
ദൈവം പിറന്നു മനുഷ്യനായി ബത്ലഹേമിൽ,
ബത്ലഹേമിൽ മഞ്ഞ് പെയ്യുന്നു കാലിത്തൊഴുത്തിൽ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പൂക്കും മധുര മനോഹര ഗാനം, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ, മന്ദഹാസം വീഴുന്നു.
അപ്പൊ എല്ലാവരും കരോളിനൊക്കെ പോയെന്ന് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരെ കരോളിന് പോയിട്ടുണ്ട്. അപ്പൊ കരോളിന്റെ ഒക്കെ സ്റ്റാർട്ടിങ് ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഈ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്ക് കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെയൊക്കെയാണ്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ക്രിസ്മസ്. അപ്പൊ നിങ്ങളും പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം, സന്തോഷിക്കണം, സ്റ്റാർ ഇടണം.
ആ സ്റ്റാറൊക്കെ ഉണ്ടാക്കണം, സ്റ്റാറൊക്കെ വെക്കണം. അപ്പൊ അത്ര കൂട്ടുകാരെ, മറ്റു നാളെ കാണാം. ഓക്കെ, പൊന്മണിയുണ്ട്, ഹാപ്പി ക്രിസ്മസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ടാറ്റാ.
Bye bye.
Ding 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 ding.